ആരാ?
ഏ തുറക്കടാ വാലി, ഞാൻ കള്ളന്.
അയ്യോ, ഇവിടെ ഒന്നുമില്ല. അതേ, അടുത്ത ഞായറാഴ്ച വാ.
എന്താ ഞാൻ ആദ്യ വിശേഷം?
ഞായറാഴ്ച ഞങ്ങൾക്ക് വീട് പൂട്ടി വേളാങ്കണ്ണിക്ക് പോകാൻ.
എന്നാ ഞായറാഴ്ച.
ആ ചാണ്ടി നീയായിരുന്നു.
അയ്യോ ആശാനെ, ഏത് ആശാന്റെ വീടാ?
ഇത് ഞാൻ വാടക വീട് എടുത്ത ഒരു മാസം നിന്നെ അറിയിക്കാൻ വിട്ടുപോയി.
സോറി ആശാനെ, ഞാൻ ആശാന്റെ വീടത് അറിയില്ലായി.
ഉം.
തന്നെ അറിയണ്ട ആശാനെ.
നീ ആശാന്റെ നെഞ്ചത്ത് തന്നെ കളറി പഠിക്കാൻ വന്നാണല്ലേ?
അന്ന് ആശാനെ വീട് മാറിപ്പോയതാ.
എന്നാ വിട്ടോ.
ആശാനെ.
എന്ത്?
അല്ല, ഈ അടച്ചാറാഴ്ച വേളാങ്കണ്ണിക്ക് പോകുന്നു ശരിയാണോ?
ശരിയാണെങ്കിൽ.
അല്ല, ഒന്നുമില്ല ആശാനെ, സമയം പോട്ടല്ലേ.
അന്ന് വിട്ടോ. അതേ, അടച്ചടച്ച വേളാങ്കണ്ണിക്ക് പോണില്ല.
എന്തൊക്കെ ആശാന ആശാനെ ആശാൻ ആശാൻ നോക്കി വന്നിട്ട് ഇങ്ങനെ ആശാനും ഇത് കാര്യം എന്താ? ശിഷ്യനൊരു പണി കൊടുക്കാത്തൊരു ആശാൻ ആശാനാണോ? ആശാനെന്തോ ആശാനാണോ ആശാനെ? ഞാൻ പോട്ടെ ആശാനെ.